ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ശൈലികളാണ്. കുറച്ച് പ്രധാനപ്പെട്ട ശൈലികൾ നമുക്ക് പഠിച്ചെടുക്കാം. ഈ ശൈലികൾ കേൾക്കുമ്പോൾ ചില ഇതിന് നമ്മൾ ആ കേൾക്കുന്ന മാത്രയിൽ തോന്നുന്ന അർത്ഥം തന്നെയായിരിക്കും. എന്നാൽ ഒട്ടുമിക്കതിനും അത് കേൾക്കുന്ന മാത്രയിൽ തോന്നുന്ന അല്ലാതായിട്ടുള്ളൊരു ഗഹനമായിട്ടുള്ളൊരു അർത്ഥമുണ്ട്. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ആദ്യത്തേത് അരയും തലയും മുറുക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അരയും തലയും മുറുക്കുക, തയ്യാറാവുക എന്ന് പറഞ്ഞ തയ്യാറാവുക. അക്ഷയപാത്രം, അതായത് അക്ഷയപാത്രം എന്ന് പറഞ്ഞാൽ വിഭവങ്ങൾ തീരാത്തത്. മനം പോലെ മംഗല്യം, ഉള്ളിൽ ആഗ്രഹിച്ചത് നടപ്പിലാവുക. ആകാശകുസുമം, നടക്കാത്ത കാര്യം. കുസുമം എന്ന് പറഞ്ഞാൽ എന്താണ്? പൂവാണ്. ആകാശത്ത് പൂ വിരിയോ? ഇല്ലല്ലോ. അതാണ് നടക്കാത്ത കാര്യം. അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ഗോപി തൊടുക, ലക്ഷ്യം പിഴയ്ക്കുക അല്ലെങ്കിൽ വിഫലമാകുക. അപ്പം അരയും തലയും മുറുക്കുക എന്ന് പറഞ്ഞാൽ തയ്യാറാവുകയാണ്. അക്ഷയപാത്രം വിഭവങ്ങൾ തീരാത്തതാണ്. മനം പോലെ മംഗല്യം, ഉള്ളിൽ ആഗ്രഹിച്ചത് നടപ്പിലാവുക. ആകാശകുസുമം നടക്കാത്ത കാര്യമാണ്. ഗോപി തൊടുക, ലക്ഷ്യം പിഴയ്ക്കുക അല്ലെങ്കിൽ വിഫലമാകുക. താപാന, പരിചയ സമ്പന്നൻ. താപാന എന്ന് പറഞ്ഞാൽ പരിചയ സമ്പന്നൻ. പുളിശ്ശേരി വയ്ക്കുക, നശിപ്പിക്കുക എന്നാണ് അർത്ഥം. പുളിശ്ശേരി വയ്ക്കുക, നശിപ്പിക്കുക. പുളിശ്ശേരി കുടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കുക, ബുദ്ധിമുട്ടിക്കുക. ത്രിശങ്കുസ്വർഗം, അങ്ങുമിങ്ങുമില്ലാത്ത അവസ്ഥയാണ് ത്രിശങ്കുസ്വർഗം. കുറുപ്പില്ലാത്ത കളരി, കുറുപ്പില്ലാ കളരി, അതായത് നാഥനില്ലാത്ത അവസ്ഥ. കുറുപ്പില്ലാ കളരി എന്ന് പറഞ്ഞാൽ നാഥനില്ലാത്ത അവസ്ഥ. വെള്ളം നിറച്ച കുടം, അന്തസാരമുള്ളവൻ അല്ലെങ്കിൽ അറിവുള്ളവൻ. നെല്ലിപ്പലക കാണുക, അവസാനം കാണുക. ഇല്ലത്തെ പൂച്ച, എവിടെയും പ്രവേശനമുള്ളയാൾ. അപ്പം ഒരിക്കൽ കൂടി നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. അരയും തലയും മുറുക്കുക, തയ്യാറാവുക. അക്ഷയപാത്രം, വിഭവങ്ങൾ തീരാത്തത്. മനം പോലെ മംഗല്യം, ഉള്ളിലാഗ്രഹിച്ചത് നടപ്പിലാവുക. ആകാശകുസുമം, നടക്കാത്ത കാര്യം. ഗോപി തൊടുക, ലക്ഷ്യം പിഴയ്ക്കുക അല്ലെങ്കിൽ വിഫലമാകുക. താപാന, പരിചയസമ്പന്നൻ. പുളിശ്ശേരി വയ്ക്കുക, നശിപ്പിക്കുക. പുളിശ്ശേരി കുടിപ്പിക്കുക, ബുദ്ധിമുട്ടിക്കുക. ത്രിശങ്കുസ്വർഗം, അങ്ങുമിങ്ങുമില്ലാത്ത അവസ്ഥ. കുറുപ്പില്ലാ കളരി, നാഥനില്ലാത്ത അവസ്ഥ. വെള്ളം നിറച്ച കുടം, അന്തസാരമുള്ളവൻ അഥവാ അറിവുള്ളവൻ. നെല്ലിപ്പലക കാണുക, അവസാനം കാണുക. ഇല്ലത്തെ പൂച്ച, എവിടെയും പ്രവേശനമുള്ളയാൾ. പത്താം നമ്പർ, വളരെ മോശമായത്. പത്താം വകുപ്പ് എന്ന്.
കേട്ട് കേൾവി ഇല്ലാത്തത്. മൊന്തൻ പഴം, ഒന്നിനും കൊള്ളാത്തവൻ. കണ്ണയക്കുക, സഹായിക്കുക അഥവാ ദയ കാണിക്കുക. തണ്ടുതപ്പി, വഷളൻ. കൊണ്ടകെട്ടുക, മൂടിക്കെട്ടി വയ്ക്കുക. അപ്പോൾ ഇത്രയും പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് റിവിഷൻ ചെയ്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അരയും തലയും മുറുകുക, തയ്യാറാവുക. അക്ഷയപാത്രം, വിഭവങ്ങൾ തീരാത്തത്. മനം പോലെ മംഗല്യം, ഉള്ളിലാഗ്രഹിച്ചത് നടപ്പിലാവുക. ആകാശകുസുമം, നടക്കാത്ത കാര്യം. ഗോപി തൊടുക, ലക്ഷ്യം പിഴയ്ക്കുക അഥവാ വി വിഫലമാകുക. താപ്പാന, പരിചയസമ്പന്നൻ. പുളിശ്ശേരി വയ്ക്കുക, നശിപ്പിക്കുക. പുളിശ്ശേരി കുടിപ്പിക്കുക, ബുദ്ധിമുട്ടിക്കുക. ത്രിശങ്കുസ്വർഗം, അങ്ങുമിങ്ങുമില്ലാത്ത അവസ്ഥ. കുറുപ്പില്ലാ കളരി, നാഥനില്ലാത്ത അവസ്ഥ. വെള്ളം നിറച്ച കുടം, അന്തസാരമുള്ളവൻ അഥവാ അറിവുള്ളവൻ. നെല്ലിപ്പലക കാണുക, അവസാനം കാണുക. ഇല്ലത്തെ പൂച്ച, എവിടെയും പ്രവേശനമുള്ളയാൾ. പത്താം നമ്പർ, വളരെ മോശമായത്. പത്താം വകുപ്പ്, കേട്ടുകേൾവി ഇല്ലാത്തത്. മൊന്തൻ പഴം, ഒന്നിനും കൊള്ളാത്തവൻ. കണ്ണയക്കുക, സഹായിക്കുക അഥവാ ദയ കാണിക്കുക. തണ്ടുതപ്പി, വഷളൻ. കൊണ്ടകെട്ടുക, മൂടിക്കെട്ടി വയ്ക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പഠിക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank.